Spiritual Talks മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ഭഗവാന്റെ വരുത്തുപോക്കുള്ള വീടുകളിൽ കാണുന്ന ലക്ഷണങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ദിവസവും പൂജാമുറിയുള്ള വീടുകളിൽ നമ്മൾ പൂജാമുറിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലം നമ്മുടെ വീട്ടിലുണ്ടാവും അല്ലേ? ആ സ്ഥലത്ത് ഭഗവാന്റെ ചൈതന്യം എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് വീടിൻ്റെ ആ ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങളിൽ, ആ വീടിൻ്റെ ആ ഭാഗങ്ങളിൽ നമ്മൾ ഇരുന്ന് സന്ധ്യക്കൊക്കെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ നമുക്ക് ഭഗവാന്റെ സാന്നിധ്യം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഭഗവാന്റെ സാന്നിധ്യം മനസ്സിലാക്കാനുള്ള ചില കാര്യങ്ങളുണ്ട്. അതാണ് ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വീടുകളിൽ, അങ്ങനെ ഈ ലക്ഷണങ്ങളുള്ള വീടുകളിൽ ആ ലക്ഷണം കണ്ടാൽ ഉറപ്പിച്ചോളൂ നിങ്ങൾ സൗഭാഗ്യം നിറഞ്ഞവരാണ്. കാരണം വെച്ചാൽ വളരെ കുറച്ച് വീടുകളിൽ മാത്രമേ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ വളരെ കുറച്ച് വീടുകളിലുള്ള വ്യക്തികളിൽ മാത്രമേ ഇങ്ങനെയുള്ള സാമീപ്യമൊക്കെ അറിയാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കാരണം എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുമെങ്കിൽ പോലും ഭഗവാന്റെ നല്ല ഒരു അനുഗ്രഹം, അതായത് എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കുന്നത് വളരെ കുറച്ച് വ്യക്തികൾക്ക് മാത്രമാണ്. അങ്ങനെയുള്ള വ്യക്തികളുടെ വീടുകളിലാണ് ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണുന്നത്. ഇപ്പോൾ നമ്മൾ വീട്ടിൽ നാമം ജപിക്കുന്ന അവസരത്തിൽ, അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ നാമം ജപിക്കുന്ന ചിലർ പൂജാമുറിയിലായിരിക്കും, അല്ലെങ്കിൽ തിണ്ണയിൽ വിളക്ക് കൊളുത്തിയായിരിക്കും, അല്ലെങ്കിൽ എവിടെയാണോ അവർ നിങ്ങൾ നാമം ജപിക്കുന്നത് ആ സ്ഥലത്ത് ഒരു സ്ഥിരം നിത്യേന നമ്മൾ നാമം ജപിക്കുന്ന അവസരത്തിൽ നമുക്ക് ഭഗവാന്റെ ഒരു ചൈതന്യം അവിടെ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു ദിവസം വൈകുന്നേരങ്ങളിലൊക്കെ നാമം ജപിക്കുന്ന, സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തി നാമം ജപിക്കുന്ന അവസരത്തിൽ നമ്മുടെ നിലവിളക്കിൻ്റെ തിര കെടാതെ നമ്മളെ മാത്രമായിട്ട്, അതായത് നമ്മുടെ അടുത്തുകൂടി നമ്മളെ തഴുകിക്കൊണ്ട് ഒരു കാറ്റ് വരുന്ന ഒരു അനുഭൂതി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം വെച്ചാൽ അങ്ങനെയുള്ള അനുഭവം വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് സംഭവിക്കുക. ഭഗവാന്റെ സാന്നിധ്യം അല്ലെങ്കിൽ ഭഗവാൻ നിങ്ങളിലേക്ക് നിങ്ങളുടെ അടുത്തേക്ക് തഴുകി തലോടി വരുന്നതിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ ആ അനുഭവമാണ് നിങ്ങൾക്ക് ആ ഒരു കാറ്റ് മറ്റുള്ളവർക്ക് അനുഭവപ്പെടും. നമ്മുടെ വിളക്കിൻ്റെ തിരിയെ സ്പർശിക്കാതെ, അല്ലെങ്കിൽ തിരിക്ക് യാതൊരുവിധ കോട്ടവും ഉണ്ടാകാത്ത രീതിയിൽ നമ്മളെ തഴുകി ഒരു കാറ്റ് മന്ദമാരുതൻ നമ്മളെ തഴുകി പോകുന്നതായിട്ട് നമുക്ക് അനുഭവിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് അനുഭവയോഗ്യമാകുന്നുണ്ട് എങ്കിൽ അത് ഭഗവാൻ നമ്മുടെ സമീപമെത്തി എന്നതിൻ്റെ ഒരു സൂചനയായിട്ട് വേണം അതിനെ നമുക്ക് കണക്കാക്കാൻ. അപ്പോൾ ഇതാണ് ആദ്യത്തെ ഒരു ലക്ഷണം എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്, നമ്മൾ വിളക്ക് കൊളുത്തി നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ എന്തോ ഒരു പ്രത്യേക സുഗന്ധം, അതായത് നമ്മൾ ചന്ദനത്തിരിയൊന്നും നമ്മൾ കത്തിച്ചിട്ടില്ല എങ്കിൽ പോലും നമുക്ക് പ്രത്യേകമായിട്ടൊരു സുഗന്ധം നമുക്ക് അനുഭവപ്പെടുന്നു. അല്ലെങ്കിൽ നമ്മൾ ചന്ദനത്തിരി കത്തിച്ചിട്ടില്ലെങ്കിൽ പോലും നമുക്ക് അതിൻ്റെ ഒരു കത്തിച്ചതായിട്ട് തോന്നുന്ന പോലുള്ള ഒരു സുഗന്ധം നമ്മൾ അനുഭവപ്പെടുകയാണെങ്കിൽ ഭഗവാൻ അവിടെ എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ സാമീപ്യം അവിടെ ഉണ്ട്. അത് നമ്മൾക്ക് ഉടൻ തന്നെ നമുക്ക് എല്ലാവിധ സർവ്വ സൗഭാഗ്യങ്ങളും നമുക്ക് ലഭിക്കാൻ പോകുന്നു എന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ട് വേണം അതിനെ നമുക്ക് കരുതാൻ. അപ്പോൾ ഈ ലക്ഷണമൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അടുത്തതായിട്ട് പ്രധാനപ്പെട്ടതാണ് നിലവിളക്കിൻ്റെ അഗ്നി ഉയർന്ന് കത്തുക. അതായത് നമ്മൾ നിലവിളക്കൊക്കെ കത്തിക്കുന്ന അവസരത്തിൽ സന്ധ്യയ്ക്ക് നാമം ജപിക്കാനിരിക്കുന്ന സമയത്ത് നിലവിളക്ക് കത്തിക്കുന്നു. നിലവിളക്കിൻ്റെ തിരി പെട്ടെന്ന് ഉയർന്നു പൊങ്ങുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒരു പൊട്ടലോടുകൂടി ഉയർന്നു പൊങ്ങുന്നതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ ഉയർന്നു പൊങ്ങി അത് അങ്ങനെ തന്നെ നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുവെങ്കിൽ ഭഗവാൻ അവിടെ നമ്മുടെ അടുത്തെത്തിയിട്ടുണ്ടല്ലോ, നമ്മുടെ ഭവനത്തിൽ ഭഗവാന്റെ സാമീപ്യമുണ്ട്, അല്ലെങ്കിൽ ഭഗവാൻ വന്നിട്ടുണ്ട് എന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് കരുതണം. അത് അങ്ങനെയുള്ള വീടുകളിൽ നമുക്ക് ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന ദുരിതങ്ങളെല്ലാം തന്നെ നീങ്ങി നമുക്കൊരു സൗഭാഗ്യം പൂർണ്ണമായ ഒരു ജീവിതം ലഭിക്കാൻ പോകുന്നു എന്നുള്ള ഇതിൻ്റെ സൂചനകളാണ് ഈ കാണുന്ന ലക്ഷണങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ പ്രധാനമായിട്ടും ഈ നാമം ജപിക്കുന്ന അവസരത്തിൽ നമ്മൾ നാമം ജപിക്കാൻ തുടങ്ങി പലതരം മന്ത്രങ്ങളൊക്കെ ജപിക്കുന്ന വ്യക്തികളുണ്ടാവും അല്ലേ. ചിലർ ലളിതാ സഹസ്രനാമം വായിക്കും, ചിലർ വിഷ്ണു സഹസ്രനാമം ജപിക്കും, അങ്ങനെ പലരും പല മന്ത്രങ്ങളൊക്കെ ജപിക്കുന്ന വ്യക്തികളുണ്ടാവും. പക്ഷേ അവരുടെ എന്തെന്നില്ലാത്ത മനസ്സിനൊരു അല്ലെ ഹൃദയത്തിനൊരു പിടപിടപ്പ്, എന്തെന്നറിയത്തില്ല, പെട്ടെന്നൊരു ഹൃദയം ഇടിക്കുന്നതായിട്ട് തോന്നുക, അല്ലെങ്കിൽ മനസ്സൊരു പിടയുന്നതായിട്ട് തോന്നുക, പെട്ടെന്ന് ഒരു കാരണവുമില്ല. പക്ഷേ അതുപോലെ തന്നെ കണ്ണ്, ശരീരത്തിൻ്റെ കണ്ണ് തുടിക്കുക, അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് സങ്കടം വരിക, കണ്ണിൽ നിന്ന് ഒരു കാരണവുമില്ലാതെ നമ്മുടെ കണ്ണിൽ നിന്ന് ധാരധാരയായിട്ട് കണ്ണുനീർ ഒഴുകുക, ഇങ്ങനെയൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങൾക്ക് ഭഗവാൻ നിങ്ങളുടെ സമീപമെത്തി, ഭഗവാൻ നിങ്ങളുടെ അടുത്തുണ്ട്, ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചു. നിങ്ങൾക്ക് വളരെ കുറച്ച് വ്യക്തികൾക്ക് മാത്രം സംഭവിക്കുന്ന ഒരു ലക്ഷണമാണ് ഇത്. ഇങ്ങനെയൊരു കാര്യം സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ വിശ്വസിച്ചോളൂ, നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉറപ്പായിട്ടുമുണ്ട് എന്ന് തന്നെ ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു ലക്ഷണമാണ് ഈ പറഞ്ഞത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ടതാണ്, നിങ്ങൾ ഇപ്പോൾ ചിലർ പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാന്റെ ചിത്രമൊക്കെ മുന്നിൽ വച്ചുകൊണ്ട് വിളക്ക് കത്തിച്ച് ഭഗവാന്റെ ചിത്രമൊക്കെ മുന്നിൽ വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ടാവും. അങ്ങനെ പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ ഭഗവാൻ നിങ്ങളെ നോക്കി സാധാരണ ചെറുതായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ആയിരിക്കും. എന്നാൽ ഭഗവാന് നമ്മൾ വളരെ സന്തോഷത്തോടുകൂടി നമ്മൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടൊരു പുഞ്ചിരി ആ ചിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. കണ്ണുകൾ തുടിക്കുന്നതായിട്ട് കാണുകയും അതുപോലെ തന്നെ ചുണ്ടുകൾ അനങ്ങുന്നതായിട്ട് കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഭഗവാന്റെ സാമീപ്യം നമ്മുടെ വീടുകളിലുള്ളതിൻ്റെ ഒരു ലക്ഷണമായിട്ട് വേണം കരുതാൻ. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒന്നാണ് ഉപ്പൻ്റെ സാന്നിധ്യം. സന്ധ്യാസമയങ്ങളിലൊക്കെ വിളക്ക് കത്തിക്കുന്ന അവസരത്തിൽ ഉപ്പൻ്റെ സാന്നിധ്യം നമ്മുടെ വീടിൻ്റെ ഭാഗങ്ങളിൽ ഉണ്ടെങ്കിൽ അത് മഹാവിഷ്ണുവിൻ്റെ സാമീപ്യം നമ്മുടെ വീട്ടിൽ ഉണ്ട് എന്നതിൻ്റെ ഒരു സൂചനയായിട്ട് വേണം അതിനെ കരുതാൻ. ഇങ്ങനെയുള്ള ഭവനങ്ങളിൽ അത് നമ്മുടെ എല്ലാവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ നീങ്ങി നമുക്ക് സൗഭാഗ്യപൂർണമായ ഒരു ജീവിതം വരാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ്, ലക്ഷണങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണുന്ന വ്യക്തികളുടെ കുടുംബങ്ങളിൽ ഭഗവാന്റെ പോക്കുവരവ് അല്ലെങ്കിൽ ഭഗവാന്റെ വരുത്തുപോക്ക് ഉള്ള വീടുകളിൽ മാത്രം കാണുന്ന ലക്ഷണങ്ങളാണ് ഇത് എന്ന് വേണം നമ്മൾ ഉറപ്പിക്കാൻ. അപ്പോൾ അങ്ങനെയുള്ള ഭവനങ്ങളിൽ നമ്മൾ ഭഗവാൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പരാതികളൊക്കെ ഭഗവാൻ കേൾക്കുന്നുണ്ട്, അതിനുടൻ തന്നെ നമുക്ക് പരിഹാരം ഉണ്ടാക്കി തരും, അല്ലെങ്കിൽ നമുക്ക് വേണ്ട പ്രതിവിധി നമുക്ക് പറഞ്ഞു തരുമെന്ന് നമ്മൾ ഓരോരുത്തരും ഉറപ്പിച്ചോളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ വളരെ കുറച്ച് ഭവനങ്ങളിൽ മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉള്ള വീടുകളിൽ ഉള്ള വ്യക്തികൾ നിങ്ങൾ ഈ ചാനൽ കാണുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഈ ലക്ഷണങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് വളരെ കുറച്ച് ആളുകൾ വ്യക്തികളിൽ മാത്രമല്ല, വളരെ കുറച്ച് ഭവനങ്ങളിൽ മാത്രം കാണുന്ന ലക്ഷണങ്ങളാണ്. ഇങ്ങനെയുള്ള ഭവനങ്ങളിലെ ഭഗവാന്റെ പോക്കുവരവുള്ള വീടുകളിൽ മാത്രമുള്ള കാണുന്ന ലക്ഷണങ്ങളാണ്. നിങ്ങളെ കണ്ടാൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങൾ സൗഭാഗ്യരാണ്. കാരണം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സൗഭാഗ്യം നിങ്ങളെ തേടി വരാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇത്. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.